ഹായ്, നമസ്കാരം. ക്വിക്കി എന്ന നമ്മുടെ ആപ്പിൽ പ്രൊഡക്റ്റുകൾ ലിസ്റ്റിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ വളരെ സിമ്പിളായിട്ട് എങ്ങനെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യിക്കാം എന്നതിനെ കുറിച്ചാണ്. ആദ്യം നമുക്ക് വേണ്ടുന്ന പ്രൊഡക്റ്റുകളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ്, ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം നമ്മളൊരു എക്സൽ ഷീറ്റിലേക്ക് മാറ്റി വെക്കുക. അതാകുമ്പോൾ നമുക്ക് ഇതിൽ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. നമ്മൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എക്സലിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ആദ്യം നമ്മൾ എക്സൽ ഷീറ്റിൽ എടുത്തു വെച്ച നമ്മൾ പ്രൊഡക്റ്റിന്റെ പേരെടുക്കുക. ആദ്യം നമുക്ക് വേണ്ടുന്ന മെയിൻ ആയിട്ടുള്ള പേരെടുത്തതിന് ശേഷം അത് വാലിഡേറ്റ് ചെയ്യലാണ്. അപ്പോൾ പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്തു, നമ്മൾ പ്രൊഡക്റ്റ് നെയിമിന്റെ അവിടെ കൊണ്ടുപോയി വെച്ച് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നമ്മൾ ലിസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഏതാണെന്നോ മസാലയാണെങ്കിൽ ഏത്, പിന്നെ പ്രൈമറി ആട്രിബ്യൂട്ട് സൈസാണോ കളറിനെ അതിനെ രണ്ട് രീതിയിലാണ് മാറ്റുന്നത്. പിന്നെ പ്രൈമറി ആട്രിബ്യൂട്ടിൽ പറയുന്നത് അതിന്റെ വെയിറ്റ് എങ്ങനെയാണുള്ളതെന്ന്, സൈസ് ആയതുകൊണ്ട് ഗ്രാമിലാണുള്ളത്, ഫൈവ് ഹൺഡ്രഡ് ഗ്രാമാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ടാഗ് ലൈൻ, പിന്നെ അതുപോലുള്ള കാര്യങ്ങൾ എടുക്കണം. സെക്കൻഡറി ആട്രിബ്യൂട്ട് എന്ന് വെച്ചാൽ അതിൽ വലിയ പ്രശ്നമില്ല. പിന്നെ ടാഗ് ലൈൻ എടുക്കുക, അതിൽ എന്താണോ നമ്മളുള്ള ഡീറ്റെയിൽസ്, എല്ലാ ഇതിൽ കാണിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫില്ല് ചെയ്യണം. ഓക്കെ, ഒന്ന് ബ്ലാങ്ക് ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. പിന്നെ അതിലിപ്പം കാണിച്ചിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ എന്താണെന്നുള്ളത് അത് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതിന്റെ പ്രൈസ്, പ്രൈസ് ഏതാണോ നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന പ്രൈസ്, നിങ്ങളുടെ പ്രോഫിറ്റ് അടക്കം വരുന്ന പ്രൈസ് തന്നെ കൃത്യമായിട്ട് അതിൽ കൊടുക്കണം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അതൊന്ന് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വേണ്ടുന്ന ബ്രാൻഡാണ്. ഏതാണ് ബ്രാൻഡ് എന്ന് വെച്ചാൽ നിങ്ങളത് കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങൾ ബ്രാൻഡിലാണോ കൊടുക്കുന്നത്, അല്ല തേർഡ് പാർട്ടീൻ്റെ ബ്രാൻഡാണോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഓക്കെ, ഐറ്റം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ പ്രൈമറി ആട്രിബ്യൂട്ടിൽ വരുന്നത് തന്നെയാണ് അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. എണ്ണത്തിലാണോ അല്ലെങ്കിൽ ഗ്രാമിലാണോ ഉള്ളതാണ്. അപ്പോൾ ക്വാണ്ടിറ്റി മെഷറിംഗ് യൂണിറ്റ് ഏതാണ്, ഗ്രാം തന്നെയാണ്. ഇത് കാറ്റഗറി വരുന്നത് ഗ്രോസറി കിച്ചൺ ആണ്. ഓക്കെ, മസാല ആയതുകൊണ്ടാണ്. പിന്നെ കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് കൊടുക്കുക. അതിൻ്റെ ഫിസിക്കൽ ഫോം ഏതാ, പൗഡർ ആണോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയാണോ, അതിലവിടെ സ്ക്രോളിംഗ് ബാർ ഉണ്ട്, അതിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കീവേഡ് എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു സാധനങ്ങളാണ്. നിങ്ങളെ പ്രോഡക്റ്റ് അവിടുന്ന് ഒരാൾക്കാർ സെർച്ച് ചെയ്യുന്ന, ഒരു കസ്റ്റമർ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഈ കീവേഡ് വെച്ചിട്ടായിരിക്കും ആൾക്കാർ പെട്ടെന്ന് പോവുക. ചിക്കൻ കൊടുക്കുമ്പോൾ തന്നെ ചിക്കൻ മസാലകൾ വരും. ഏഹ് അതുപോലെയുള്ള സ്പൈസി മസാല എന്നുണ്ടെങ്കിൽ സ്പൈസി എന്നുള്ളത് കാണിക്കുമ്പോൾ തന്നെ പിന്നെ നിങ്ങളത് ലിസ്റ്റിങ്ങിലേക്ക് വരും, ഫ്രണ്ടിലേക്ക്, കസ്റ്റമർ ഫ്രണ്ടിലേക്ക് വരും. അതിനുവേണ്ടി കീവേഡ് കൃത്യമായിട്ട് കൊടുക്കണം. ഓക്കെ, പിന്നെ ചിക്കൻ മസാല ക്വാളിറ്റി എന്ന് പറയുന്നത് കൃത്യമായിട്ട് കൊടുക്കണം. അതെല്ലാം വെച്ചാൽ കസ്റ്റമേഴ്സ് ഇപ്പം പ്യൂർലി ഫുൾ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പ്രോഡക്റ്റ് മേടിക്കുള്ളൂ. അതുകൊണ്ട് ക്വാളിറ്റീൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം.
ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഇൻഗ്രീഡിയൻസും അതും കൃത്യമായിട്ട് ചെയ്യണം. എന്താ വെച്ചാൽ ഇൻഗ്രീഡിയൻസ് എല്ലാം നോക്കിയിട്ട് തന്നെയല്ല ഇപ്പോൾ എല്ലാവരും നമ്മൾ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ കൃത്യമായിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് മേടിക്കും. അതുകൊണ്ട് ഇതിൽ കാണിക്കുന്ന പ്രൊഡക്റ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് കൊടുക്കുക. ഒരു ജെന്യൂനായ പ്രൊഡക്റ്റ് ആണെന്നെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രൊഡക്റ്റും ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിരിക്കും. അതുപോലെ ന്യൂട്രീഷൻ ഫാക്ട് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ അതിന്റെ ഇൻഫർമേഷൻ കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ അലർജീസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതാണെന്ന് മെൻഷൻ ചെയ്യുക. ഇല്ലെങ്കിൽ അത് ഒരു സ്പേസ് ഉണ്ട് നമുക്ക്, അതൊന്ന് വിട്ടാൽ മതി, പ്രശ്നമില്ല. പിന്നെ ഷെൽഫ് ലൈഫ് കൃത്യമായിട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും, ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. ഇപ്പം ട്വൽവ് മന്ത് ആണ്, ട്വൽവ് മന്ത് തന്നെ കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് വെച്ചാൽ നിങ്ങൾ ഏത് മാനുഫാക്ചർ ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ തേർഡ് പാർട്ടീൻ്റെ എടുക്കുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ മാനുഫാക്ചറിങ് ലൈസൻസ് കൃത്യമായിട്ട് കൊടുക്കണം. അതിനുശേഷം പിന്നെ പാക്കറ്റിന്റെ പിന്നെ ഹൈറ്റ്, വിഡ്ത്ത്, ഡെപ്ത്, വെയിറ്റ്, ഈ നാല് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾക്ക് ഡെസ്പാച്ച് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൊറിയർ ചാർജ് എന്താണെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനും പറ്റും. പിന്നെ യൂസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും വാർണിംഗ് കൊടുക്കാനുണ്ടെങ്കിൽ, സ്പൈസി ആയതുകൊണ്ട്, സ്പൈസസിലെ സാധനങ്ങളായതുകൊണ്ട് എന്താണ് അതിന്റെ വാർണിംഗ് കൃത്യമായിട്ട് കൊടുക്കുക. യൂസേജ് ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് വെച്ചാൽ അതും കൊടുക്കുക. ഇതിൽ ഓരോ പ്രൊഡക്റ്റിനും വ്യത്യസ്തങ്ങളായിരിക്കും അതിന്റെ യൂസേജും വാർണിങ്ങും സ്റ്റോറേജും എല്ലാം, അതിലും കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു ഡീറ്റെയിലിന് വെച്ചിട്ടായിരിക്കും കസ്റ്റമേഴ്സ് ചിലപ്പം ഇതിന് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ല. ഇപ്പോഴത്തെ കുറേ ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ് ഈ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ സ്റ്റോറേജ് തന്നെ അവർ കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യാണ്ട് ഒരു ട്വൽവ് മന്ത് ഒരു ഷെൽഫ് ലൈഫിലെ സാധനം സ്റ്റോറേജ് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഡാമേജ് ആവും. അപ്പൊ അവർക്ക് ഒരു എന്തെങ്കിലും പ്രശ്നം വരാതിരിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് സ്റ്റോറേജ് ഇൻസ്ട്രക്ഷൻ വരെ കൊടുക്കണം. പിന്നെ ആരാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, നിങ്ങളല്ലെങ്കിൽ തേർഡ് പാർട്ടി ആണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ്, അവരുടെ അഡ്രസ്സ് കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ കൺട്രി ഓഫ് ഒറിജിൻ നമ്മളാണോ അല്ല പുറത്ത് നിങ്ങൾ കൊണ്ടുവരുന്നതാണെങ്കിൽ അത് കൃത്യമായിട്ട് കാണിക്കണം. പിന്നെ അത് കൂടാണ്ട് മെയിൻ ആയിട്ടുള്ള ഒന്നാണ് റിട്ടേൺ പോളിസി. റിട്ടേൺ പോളിസി എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ റിട്ടേൺ പോളിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം, ഏതൊക്കെ രീതിയിലായിരിക്കും റിട്ടേൺ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് ആണ് ഇതിന്റെ ലിസ്റ്റിങ്ങിന്റെ മെയിൻ കാര്യങ്ങൾ വരുന്നത് വെച്ചാൽ നമ്മളെ പ്രൊഡക്റ്റിന്റെ ഫോട്ടോകളാണ്. അപ്പം നമുക്കതിൽ ആറ് സ്ലൈ ആറ് സ്ലോട്ടാണ് ഉള്ളത്. അതിൽ പിന്നെ അഞ്ച് ഫോട്ടോസും ഒരു വീഡിയോക്കുള്ളൊരു പോർഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം അഞ്ച് ഫോട്ടോസും പിന്നെ ഒരു വീഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ കൊടുക്കാൻ പറ്റുന്ന അത്രയും ബെസ്റ്റാണ്. ഇപ്പം ഒന്ന് കൊടുത്താൽ തന്നെ നമുക്ക് ലിസ്റ്റ് ആവും. പക്ഷെ കൂടുതൽ പ്രൊഡക്ട്സും കൂടുതൽ ഫോട്ടോസ് ഉണ്ടാവും. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഫോട്ടോസ് ഉണ്ടാകുമ്പോൾ കസ്റ്റമേഴ്സിന് അത് എന്താ പറയുക കുറച്ചും കൂടി കണ്ട് ഇഷ്ടപ്പെടാനും അതിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതുകൊണ്ട് ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഒരു ആറ് ഒരു അഞ്ച് സൈഡിലുള്ള ഫോട്ടോസും ഒരു വീഡിയോയും ചെറിയൊരു മിനി വീഡിയോയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിരിക്കും പ്രൊഡക്റ്റുമായിട്ട്, നല്ലൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകും പ്രൊഡക്റ്റുമായിട്ട്. പിന്നെ പ്ലസ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആഡ് പ്രൊഡക്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യാം. ഏതെങ്കിലും പോർഷൻ നമ്മൾ വിട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പിന്നെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ക്രോസ് ചെക്കിങ്, എന്താ വെച്ചാൽ നമ്മൾ ഫൈനൽ ടച്ച് ആണത്. പിന്നെ നമ്മൾ പിന്നെ ആദ്യം പ്രൊഡക്റ്റ് പോയതിന് ശേഷം നമ്മൾ എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി തിരിച്ച് കുറച്ചും കൂടി വർക്ക് ചെയ്യണ്ടേ, അതുകൊണ്ട് കൊടുക്കുന്നതിന് മുമ്പേ ഒന്ന് പിന്നെ ക്രോസ് ചെക്ക് ചെയ്യുക. അതിൽ വാല്യൂസ് എന്താ കൊടുക്കേണ്ടത് എല്ലാം ക്രോസ് ചെക്ക് ചെയ്യും. അതിനുശേഷം ഇതെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആഡ് പ്രൊഡക്റ്റ് കൊടുക്കുക. ആഡ് പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊസീഡ് ചെയ്യിക്കും. അത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കംപ്ലീറ്റ് ആയി, ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയി, നമ്മളെ പ്രൊഡക്റ്റ് ആഡ് ആയിട്ടുണ്ടാവും. പിന്നെ ഒരു എസ് ക്യു നമ്പേഴ്സും നമുക്ക് അവിടെ ഡിസ്പ്ലേയിൽ കാണും. ഓക്കെ, അതിനുശേഷം നമുക്ക് പിന്നെ ഈ പ്രൊഡക്റ്റ് ഇവിടെ ലിസ്റ്റ് ആയത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ തന്നെ വെബ്സൈറ്റിന്റെ വെബ് ആപ്പിൽ തന്നെ കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ ആഡ് ചെയ്ത പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, ന്യൂ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ട്. അതാ കാണാം. ഇപ്പം കണ്ടല്ലോ മേളം സ്പൈസി. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ രണ്ട് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിന് രണ്ട് ഫോട്ടോ കൊടുത്തോണ്ട് രണ്ട് ഫോട്ടോ മാത്രം വന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും പ്രൊഡക്റ്റ് കൃത്യമായിട്ട് എന്താ ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വളരെ കൃത്യമായിട്ട് എല്ലാവരും പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് ചെയ്യുക. Okay, bye bye.